പാളയത്തിൽ തന്നെ പട എന്ന രീതിയിലാണ് ഗണേഷ് കുമാറിനെ CPM പ്രതിരോധിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മറുഭാഗത്ത് കേന്ദ്രവും ഇപ്പോൾ ഗണേഷ് കുമാറിനെതിരെ വാളെടുക്കുന്നുവെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഗണേഷ് കുമാർ ഏറ്റവും ഒടുവിൽ കൊണ്ടുവന്ന ഒരു പരിഷ്കാരം തന്നെയാണ് വലിയ പൊല്ലാപ്പായി മാറിയിരിക്കുന്നത്. സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ടെസ്റ്റ് നിയമങ്ങൾ അടിമുടി മാറ്റാനാണ് അദ്ദേഹം തയ്യാറെടുത്തത്. അങ്ങനെ ടെസ്റ്റ് അടക്കം മാറുകയാണ്. ഫോർ വീലറിനും ടു വീലറിനുമൊക്കെ പുതിയ മാറ്റങ്ങളാണ് നിർദ്ദേശിക്കുന്നത്. അതിനുള്ള സർക്കുലർ മോട്ടോർ വാഹന വകുപ്പ് ഇതിനോടകം തന്നെ പുറത്തിറക്കി. ഇതിലെ പ്രധാന മാറ്റങ്ങളിലൊന്നെന്ന് പറയേണ്ടത് എച്ചിന് പകരം സിക്സാഗ് ഡ്രൈവിംഗ്, അതുപോലെ തന്നെ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്നതിലെ ചില പരിഷ്കരണങ്ങൾ. ഇങ്ങനെയുള്ള പരീക്ഷ ഇരുചക്ര വാഹനങ്ങളുടെ ലൈസൻസ് ടെസ്റ്റിൽ ഉൾപ്പെടുത്തുമോ എന്ന കാര്യത്തിൽ വ്യക്തത കൂടുതലൊന്നും ലഭിച്ചിട്ടില്ല. നിലവിൽ ടൂ വീലറുകൾ 8 എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിലാണൊരു മാറ്റം വരുത്താനായി പോകുന്നത്. അതുപോലെ തന്നെ കാറിൽ H എടുക്കുന്നുണ്ട്, അതിലും ഒരു മാറ്റം വരുത്താൻ സാധ്യതയുണ്ട്. എന്നാൽ ചില സംസ്ഥാനങ്ങളിൽ 8-ന് പകരം ടൂ വീലറുകൾ സിക്സാഗ് പരീക്ഷണമൊക്കെ ഉപയോഗിക്കുന്നത് നമ്മൾ കേട്ടിട്ടുമുണ്ട്. ഇങ്ങനെ പുതുതായി നടപ്പിലാക്കി കൊണ്ടുവരുന്ന ഡ്രൈവിംഗ് ടെസ്റ്റിലെ പുതിയ വ്യവസ്ഥകൾ ഈ സർക്കുലർ പുറത്തു വന്നതിന് പിന്നാലെ കേരള മോട്ടോർ വാഹന വകുപ്പിന് വലിയൊരു തിരിച്ചടി ഇനി ലഭിക്കാൻ പോകുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം അവയിൽ പുറത്തിറക്കിയിട്ടുള്ള പല ഉത്തരവുകളും കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശങ്ങൾക്ക് ഘടകവിരുദ്ധമാണെന്ന് വേണം മനസ്സിലാക്കാൻ. കേന്ദ്ര നിർദ്ദേശം അനുസരിച്ചല്ലാതെ മോട്ടോർ വാഹന നിയമങ്ങൾ പരിഷ്കരിക്കാൻ സാധിക്കില്ല. ആ നിർദ്ദേശങ്ങളെ മറികടന്നുകൊണ്ടുള്ള ഒരു പരിഷ്കരണമാണ് ഇപ്പോൾ നടത്തിയതെന്നാണ് ഉയർന്നു വരുന്ന വിവാദം. ഗിയറുള്ള കാറിൽ തന്നെയാകണം ടെസ്റ്റ് നടത്തേണ്ടതെന്നാണ് പുതുതായി പറഞ്ഞിരിക്കുന്ന നിർദ്ദേശം. 15 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള വാഹനങ്ങൾ ടെസ്റ്റിന് ഉപയോഗിക്കാൻ പാടില്ല എന്നും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ പുതിയ മാറ്റങ്ങളൊക്കെ മെയ് 1-ാം തീയതി മുതലാണ് പ്രാബല്യത്തിൽ വരുന്നത്. പക്ഷേ കോടതിയിൽ ഒരുപക്ഷേ ഇതൊക്കെ തന്നെ ചോദ്യം ചെയ്യപ്പെട്ടാൽ റദ്ദാക്കാൻ പോലും സാധ്യതയുള്ള വ്യവസ്ഥകൾ കൂടിയാണ് ഉത്തരവിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് നിയമവിദഗ്ധരും ചൂണ്ടിക്കാണിക്കുന്നത്. ഈ പദ്ധതി നടപ്പിലാക്കുന്നതിലുള്ള ആശയക്കുഴപ്പം നേരത്തെ തന്നെ ഉയർന്നു കേട്ടതാണ്. എങ്ങനെ ഇത് പ്രാവർത്തികമാക്കാം, എങ്ങനെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാം എന്ന കാര്യത്തിലൊക്കെ തന്നെ വലിയ ആകുലത നിരവധി പേർ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ടെസ്റ്റിംഗ് ട്രാക്കുകൾ നിർമ്മിക്കുന്നത് സംബന്ധിച്ച് നിർദ്ദേശങ്ങളൊന്നും തന്നെ ഈ സർക്കുലറിൽ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു വിഷയം. അതേക്കുറിച്ച് തന്നെയാണ് ഏറ്റവും വലിയ ആശങ്ക നിലനിൽക്കുന്നത്. ഈ ട്രാക്കുകൾ എങ്ങനെ നിർമ്മിക്കും? ഡ്രൈവിംഗ് സ്കൂളുകൾ ഇവ ഒരുക്കണമെന്ന നിർദ്ദേശം മാത്രമേ മന്ത്രി മുന്നോട്ട് വെച്ചിട്ടുള്ളൂ. അതിൻ്റെ ചിലവ് ആര് വഹിക്കും, എത്രത്തോളം ചിലവാകും, അതെങ്ങനെയാണ് നിർമ്മിക്കേണ്ടത്, അങ്ങനെയുള്ള യാതൊരുവിധ നിർദ്ദേശങ്ങളും ഇതിൽ ലഭ്യമായിട്ടില്ല. 86 സ്ഥലങ്ങളിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് ഇപ്പോൾ നടക്കുന്നുണ്ടെങ്കിലും 9 എണ്ണം മാത്രമാണ് വളരെ കുറച്ചെങ്കിലും മാനദണ്ഡങ്ങൾ പാലിച്ച് മുന്നോട്ട് പോകുന്നത്. മറ്റുള്ളവയൊക്കെ തന്നെ കണക്കാണെന്ന് പറയുന്നതാകും കൂടുതൽ ശരി. ടെസ്റ്റിന് മാത്രം 300 രൂപ ഫീസ് വാങ്ങുന്നെങ്കിലും പുറമ്പോക്കിലും ഡ്രൈവിംഗ് സ്കൂളുകാർ വാടകയ്ക്കെടുത്ത സ്ഥലത്തുമൊക്കെ തന്നെയാണ് ഇതിൻ്റെ പരിശോധന നടത്തുന്നത്. പല ഗ്രൗണ്ടുകളിലും ഇത് നടക്കുന്നത് നമുക്ക് ഏവർക്കും കാണുവാൻ കഴിയുന്നതാണ്. അല്ലാതെ മോട്ടോർ വാഹന വകുപ്പിനോ അല്ലാതെ ഡ്രൈവിംഗ് സ്കൂളുകൾക്കോ ഒന്നും തന്നെ ഇങ്ങനെ കൃത്യമായ ഒരു സ്ഥലമില്ല എന്നുള്ളതാണ് വസ്തുത. 2017 ഓട്ടോമേറ്റഡ് ടെസ്റ്റിംഗ് സെൻറ്ററുകൾ തുടങ്ങിയപ്പോൾ റിവേഴ്സ് പാർക്കിങ്ങും കയറ്റത്തിൽ നിർത്തി മുന്നോട്ടെടുക്കലുമൊക്കെ തന്നെ ഏർപ്പെടുത്തിയിരുന്നു. പക്ഷേ അത് പ്രാബല്യത്തിൽ വന്നിരുന്നില്ല. എല്ലാ സ്ഥലത്തും ഒരേ പരിശോധനാ സംവിധാനം വേണമെന്ന ഹൈക്കോടതി വിധി വന്നതോടെയാണ് അതിനെ ഒഴിവാക്കേണ്ടി വന്നത്. എല്ലായിടത്തും ഇത് പ്രാവർത്തികമായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.